Bigg Boss Malayalam season six കഴിഞ്ഞിട്ട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സീസൺ സെവനിന് തുടക്കമാകാൻ പോവുകയാണ്. ഈ അവസരത്തിൽ asianet ചാനൽ പങ്കുവച്ച പോസ്റ്റ് bigg boss പേജുകളിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് വെയിറ്റ് ആൻഡ് സീ എന്ന് കുറിച്ചുള്ള കാർഡാണിത്. പിന്നാലെ ഇത് bigg boss അപ്ഡേറ്റ് ആണെന്ന് പറഞ്ഞ് ചില ഫാൻ പേജുകൾ ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുമുണ്ട്. ഇരുപത്തിയൊന്നിന് കോമണർക്കുള്ള പ്രമോ ആണ് വരുന്നതെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കോമണർക്കുള്ള സുവർണാവസരമാണിതെന്നും തയ്യാറെടുക്കൂ എന്നും ഇവർ പറയുന്നുണ്ട്. മലയാളം bigg boss ചരിത്രത്തിൽ ആദ്യമായി കോമണർക്ക് അവസരം ലഭിക്കുന്നത് സീസൺ അഞ്ചിലാണ്. ആ അവസരം ആദ്യം ലഭിച്ചത് ഗോപികയ്ക്കായിരുന്നു. സീസൺ ആറിൽ രണ്ടു പേരുണ്ടായിരുന്നു, റസ്മിനും നിഷാനയും. ഇതിൽ നിഷാനയേക്കാൾ റസ്മിന് ഷോയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിരുന്നു. ആ സീസണിൽ തന്നെ വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന നന്ദനയും കോമണറായിരുന്നു. സീസൺ ഏഴിൽ കൂടുതൽ കോമണേഴ്സ് ഷോയിൽ ഉണ്ടാകുമെന്നും ചർച്ചകളിലുണ്ട്. സാധാരണക്കാർക്ക് ബിഗ് ബോസിൽ പങ്കെടുക്കാനുള്ള ഈ കോമൺ എൻട്രി സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. myG ഫ്യൂച്ചറുമായി സഹകരിച്ചാണ് ഇത്തവണ കോമൺ എൻട്രി ഒരുക്കിയിരിക്കുന്നത്. അതിനായി asianet ഉം myG ഫ്യൂച്ചറും വീണ്ടും കൈകോർക്കുന്ന myG big entry പദ്ധതിയാണിത് bigg boss അധികൃതർ വ്യക്തമാക്കുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഏറ്റവും അടുത്തുള്ള myG future ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള myG big entry ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യണം. ഈ വീഡിയോ അൻപത് എം ബിയിൽ കൂടാതെ B B seven dot Jio star dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താണ്. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും ഇന്ത്യയിലെ ഏറ്റവും ചർച്ചാ വിഷയമായ റിയാലിറ്റി ടെലിവിഷൻ ഷോയുടെ ഭാഗമാകാൻ അവർക്ക് മികച്ച അവസരമൊരുക്കുകയാണ് asianet ഉം myG ഫ്യൂച്ചറും. ഈ ഒരു അവസരം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും അവരെ bigg boss എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ച് നടത്താനും myG bigg entry സഹായിക്കും. bigg boss malayalam season സെവനിന്റെ ഔദ്യോഗിക ലോഗോ asianet നേരത്തെ പുറത്തുവിട്ടിരുന്നു.